ദാമ്പത്യം. കരിങ്കല്ലിൽ പരസ്പരം കൊത്തിയെടുത്ത ശില്പമായാണ് നമ്മൾ ദാമ്പത്യത്തിൻ്റെ ആദ്യ പതിറ്റാണ്ട് പിന്നിട്ടത്. കരിങ്കല്ലിൽ പരസ്പരം കൊത്തിയെടുത്ത ശില്പമായാണ് നമ്മൾ ദാമ്പത്യത്തിൻ്റെ ആദ്യ പതിറ്റാണ്ട് പിന്നിട്ടത്. കല്ലിനുള്ളിൽ ഒരു ഹൃദയമുണ്ടെന്ന് പരസ്പരം തിരിച്ചറിഞ്ഞപ്പോൾ വെള്ളെഴുത്തും വെള്ളിമുടിയും നമ്മിലധികാരമുറപ്പിച്ചു. കല്ലിനുള്ളിൽ ഒരു ഹൃദയമുണ്ടെന്ന് പരസ്പരം തിരിച്ചറിഞ്ഞപ്പോൾ വെള്ളെഴുത്തും വെള്ളിമുടിയും നമ്മിൽ അധികാരമുറപ്പിച്ചു. തളരുന്ന പേശിയും മങ്ങുന്ന കാഴ്ചയും കേട്ടു തീരാത്ത കാതും പവർക്കട്ടു പങ്കിട്ട ബുദ്ധിയും കരിങ്കല്ലിൽ കൊടിനാട്ടിയപ്പോൾ നീയില്ലാതെ ഞാനില്ലെന്ന തിരിച്ചറിയിലേക്ക് ജീവിതത്തിൻ്റെ മഹത്തായ ഉളി ചിന്തകളെ ചെത്തിയെടുക്കുന്നു. തളരുന്ന പേശിയും മങ്ങുന്ന കാഴ്ചയും കേട്ടുതീരാത്ത കാതും പവർക്കട്ടു പങ്കിട്ട ബുദ്ധിയും കരിങ്കല്ലിൽ കൊടിനാട്ടിയപ്പോൾ നീയില്ലാതെ ഞാനില്ലെന്ന തിരിച്ചറിവിലേക്ക് ജീവിതത്തിൻ്റെ മഹത്തായ ഉളി ചിന്തകളെ ചെത്തിയെടുക്കുന്നു. തളർന്നു പോകുമ്പോൾ തലചായ്ക്കാനുള്ള ചാവുകട്ടിലാണോ, ചെറുപ്പത്തിൽ കരുതി വച്ച വൃദ്ധസദനമാണോ പങ്കിടലിൻ്റെ വാനപ്രസ്ഥമായ ഈ മധുരദാമ്പത്യം? തളർന്നു പോകുമ്പോൾ തലചായ്ക്കാനുള്ള ചാവുകട്ടിലാണോ, ചെറുപ്പത്തിൽ കരുതി വച്ച വൃദ്ധസദനമാണോ പങ്കിടലിൻ്റെ വാനപ്രസ്ഥമായ ഈ മധുരദാമ്പത്യം?